ഇതാണ് നമ്മളെ ദുബായിലെ നൈറ്റ് മാർക്കറ്റ്. കൊള്ളാല്ലേ?
I still believe in ever after with you. Okay.
അപ്പം പിന്നെ നമ്മൾ മൂന്ന് പേരും കൂടെ ചെറുതായിട്ടൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. അൽ ഖുറൈർ മാളിലേക്കാണ് പോയത്. യൂണിയനിൽ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ജസ്റ്റ് വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. നമ്മളെ ദുബായിലെ ഒരു നൈറ്റ് ലൈഫ്, ഒരു നൈറ്റ് മാർക്കറ്റാണ് ഇപ്പോൾ ഓപ്പൺ ആയതാണ്. ഇപ്പോൾ ഇതൊക്കെ ഒരു തണുപ്പ് സമയമാകുമ്പോൾ, എന്ന് വെച്ചാൽ ഈ സീസണിലൊക്കെയാണ് ഓപ്പൺ ആവുക. അല്ലാത്ത സമയത്തൊന്നും ഇതൊന്നും ഉണ്ടാവാറില്ല തോന്നുന്നു. അപ്പോൾ ഇതൊന്നും ഞാൻ മുന്നേ കണ്ടിട്ടില്ല, അതുകൊണ്ടാട്ടോ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങോട്ട് ഇറങ്ങി. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ബ്രേസ്ലെറ്റ്സ് കണ്ടു കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ അത്. മാല, ബ്രേസ്ലെറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. 10 ദിറംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവിടെ റേറ്റ്. പക്ഷേ വാങ്ങിച്ചില്ല, കാരണം എങ്ങനെയായിരിക്കും അതിന്റെ ക്വാളിറ്റി എന്നറിയില്ല, കളറ് പോകുമെന്ന് അറിയില്ലല്ലോ വാങ്ങിച്ചു കഴിഞ്ഞിട്ട്.
ബാർഗൈനിങ് ചേട്ടിക്ക് തരാന്ന് നിനക്ക് താല്പര്യം ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് വാങ്ങിച്ചില്ല. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഏവിളൈന്റെയും എല്ലാം ഉണ്ടായിരുന്നു.
ഇട്ട് നോക്കി വാങ്ങിക്കോട്ടെ.
പക്ഷേ സൂപ്പറായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ വായി നോക്കി, കുറേ വേണോ വേണ്ടേ എന്നുള്ള കുറേ ഇതിലൊക്കെ കുറേ ബാർഗെയിനൊക്കെ ചെയ്ത്, ഇതൊന്നും ബാർഗെയിൻ ചെയ്തിട്ടില്ല. ഇത് 10 ദിറംസ് ഫിക്സഡ് റേറ്റാണ്.
ഇത് നമ്മളെ ദുബായിലെ നൈറ്റ് മാർക്കറ്റ് ആട്ടോ. സൂപ്പർ. എന്റെ കൂടെ വന്നേറ്റിരിക്കണത് അവിടെ. ഈ സൈഡില് ഓർണമെന്റ്സ്, അവിടെ പാട്ട്. അപ്പൊ നമ്മള് എവിടെയാ പോന്നെ? അൽ ഖുറൈർ മാൾ. നമ്മള് യൂണിയനിലാണുള്ളത് ഗായ്സ്. അപ്പൊ ഇത് ഇവിടുത്തെ യൂണിയനിലുള്ള നൈറ്റ് മാർക്കറ്റ് ആണ്. പക്ഷേ ഇതൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ Dubai, I mean <laughs> night time, night vibe. കളയാൻ ആകെ ഭയങ്കര താല്പര്യ. എന്തിനാ പോകുന്നതെന്നൊന്നും അറിയില്ല. അവിടെ വല്ല ഓഫർ ഉണ്ടോന്നോ, അല്ലെങ്കിൽ നമ്മള് മാളിൽ തെണ്ടി നടക്കാം. എന്തായാലും ശനിയാഴ്ചക്കല്ലേ, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ നടക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ച്. അപ്പോഴാണ് ഞാൻ ഈ നൈറ്റ് മാർക്കറ്റ് കണ്ടേ. നിങ്ങൾ കാണുന്നില്ലേ അവിടെ? അവിടെ നിന്നാണ് നമ്മളിപ്പം കൂടെ വന്നേട്ടോ. My God. അപ്പൊ നമ്മൾ എൻട്രൻസിലേക്ക് കിടക്കുകയാണ്. നോക്ക്.
Outfit check. അഡിഡാസിന്റെ ഒക്കെ. വാവ്, നല്ല സൂപ്പർ ഡ്രസ്സസ് ഉണ്ട് ഇവിടെ, കണ്ടോ? ഓരോന്ന് ഇട്ട് നോക്കിട്ടേ പ്രാന്ത് പിടിക്കുന്നു. പക്ഷെ എടുക്കാൻ ഇപ്പൊ നിർവാഹമില്ല. എനിക്ക് ബർത്ത്ഡേക്ക് കുറെ ഗിഫ്റ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട്. സൂപ്പർ അല്ലേ? പക്ഷെ ഓരോന്ന് ഇട്ട് ഇട്ട് നോക്കി ഇങ്ങൊക്കെ കാണിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്. അടിപൊളിയല്ലേ? ഓക്കെ, നെക്സ്റ്റ് കാണിച്ചു തരാവേ. ഞാനൊന്ന് എടുത്തു, അപ്പൊ അതൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ എടുത്തത്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതിലിപ്പോ വീഡിയോയിൽ ഇത് കറക്റ്റായിട്ട് കാണുന്നറിയില്ല, ഒരു കാപ്പി കളറാണ്. പക്ഷെ ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ എനിക്കൊന്ന് ബ്ലാക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ this is so nice. ഇതിൻ്റെ കൂടെ നല്ലോണം പെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അടിപൊളി. എന്തായാലും ഇത് ഞാൻ എടുക്കാം. വലിയ റേറ്റ് ഇല്ല, അതുകൊണ്ട് എടുക്കുന്ന കേട്ടോ. കെട്ടിയവനോട് ഞാൻ സമ്മതം ചോദിച്ചു, അവനോട് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെടുക്കാം കേട്ടോ. Okay, Christmas vibe guys. Wow, കൊള്ളാല്ലേ? എങ്ങുമെങ്ങും ക്രിസ്മസ് മേള. സൂപ്പർ. നമ്മളങ്ങനെ സുഡിയോയിലെത്തി നടന്ന് നടന്ന്. ഈ മാളിൽ തന്നെ ഒരു സുഡിയോ ഉണ്ട്, അടിപൊളി. നമ്മളെ സ്വന്തം സുഡിയോ. I miss you. നാട്ടിലാകുമ്പോ ഇവിടെ തന്നെ പെറ്റെടുക്കലാ ഞാൻ. ഇവിടെ കുറെ നല്ല സ്പേഷ്യസ് ആട്ടോ. അടിപൊളി ഡ്രസ്സസും അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് സുഡിയോ. നിങ്ങൾക്ക് അറിയാലോ അല്ലേ, നമ്മളെ സ്വന്തം സുഡിയോ. എന്തായാലും ഞാൻ നോക്കട്ടെ വല്ല എടുക്കാൻ പറ്റുമെന്ന്. നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു, തിരിച്ചു പോവാണ്. ഞാൻ ആ ബാഗ് വാങ്ങിച്ചു. സോറി, ഞാൻ ആ ഡ്രസ്സ് എടുത്തോട്ടോ. അഭി ഓക്കെ പറഞ്ഞു. വലിയ പൈസ ഒന്നുമില്ല, അതുകൊണ്ട് എടുത്തേ. എന്തായാലും ഇനി നമുക്ക് മെട്രോ കയറാം. കയറുന്നതിന് മുമ്പേ ഒരു സ്പോട്ടും കൂടെ പോകാനുണ്ട്. അപ്പൊ ആ ഭാഗത്തേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പോയി നോക്കാം. വാവ്, ദുബായ് വിശേഷങ്ങൾ നല്ലുണ്ടല്ലേ? നൈറ്റ് ലൈഫ് അടിപൊളിയാണ് ഇവിടുത്തെ. ഇവിടെ ആകെ 9 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷെ നട്ടത്തെ 10:30 കഴിഞ്ഞു. സൺഡേ ആണ്. സോ എല്ലാവരും നാളെ ലീവ് ആയതുകൊണ്ട് രാത്രി വരെ തെണ്ടിത്തിരി നടക്കും, പിന്നെ കിടന്നുറങ്ങും. വാവ്, കണ്ടോ, നല്ലില്ലേ? ഇതൊക്കെ ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, വീഡിയോസിലൂടെയൊക്കെ. ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. Anyway super.
ഒരു എയ്റോപ്ലെയിൻ ഇതിലൂടെ പോയിരുന്നു, പക്ഷേ നല്ല അടുത്ത് കൂടെ പോയിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ ഓണാക്കിയില്ലായിരുന്നു. എടുത്തു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് വീഡിയോ ഓണാക്കിയില്ലെന്ന്. നിലാവത്തയച്ചിട്ട് കോയിന്റെ അരി വരുന്നുണ്ടല്ലോ.
അതല്ല, ഇതേ ഭയങ്കര നാണത്തോടെ തിരിച്ചു വരിക. അയാളുടെ വായി നോക്കി വരുമായിരുന്നു. അയാൾ നിന്നിങ്ങനെ നോക്കുക.
ഓ,
പക്ഷെ
അൽ ഖുറൈർ മാൾ ഇവിടെയാണ് നമ്മൾ പോയത്.
പറഞ്ഞാ ഈ സൈഡ് ലോക്കലും ആ സൈഡാണ് നമ്മളുടെ സ്റ്റാൻഡേർഡ്.
അതെ, ഈ സൈഡിൽ സ്റ്റാൻഡേർഡ് ഇതിരാണ്, അപ്പുറത്ത് നല്ല ഹൈ സ്റ്റാൻഡേർഡ്. അയ്യോ, ഒരു നാൾ നമ്മളും ഇങ്ങനെയൊക്കെ ആവും അല്ലേ? ആവൂലേ?
പിന്നെ ആവാണ്ട്
ആവാണ്ട പിന്നല്ല. റിയലി നൈസ് അല്ലേ? എന്തായാലും നമുക്കിങ്ങനെ നടക്കാം ദുബായ് തെരുവുകളിലൂടെ. സംഭവം ഇവരെ കൂടെ ഞാൻ എങ്ങോട്ടേക്കും പോണല്ലോ, വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ. ഇതാ ഞാൻ പറഞ്ഞില്ലേ പ്ലെയിന്, അയ്യോ കാണുന്നില്ലേ? ഈ കുറച്ചും കൂടെ അടുത്ത് കൂടെ നേരത്തെ പോയിണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഈ കൊളത്തിൽ ഇങ്ങനെ നടക്കാണ്. ഈ ബാക്കിൽ ആരും ഉണ്ട്. പക്ഷി
ഡോറേനെ പുറത്ത് കിടക്കാൻ വഴി കാണിക്കാമോ?
ചോഴയ്ക്ക് എന്ത് പുഴയണം സോ
നാണോ എനിക്ക്?
നാളെ പോടത് ഒരു നാൻകാരി. അതൊരു ഇൻവേർട്ടറിനെ കാണുന്നതാ, വല്ലാത്തൊരു ഇൻവേർട്ടറാ.
ഞാൻ ഇൻവേർട്ടർ അല്ലടി തേണ്ടി.
ക്യാമറ ഓൺ ആകുമ്പോ ഇൻവേർട്ടർ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്?
ഇതൊന്ന് ഇത് ഇട്ടേക്കല്ലേ കേട്ടോ.
യെസ് ചേച്ചി വരുന്നോ? ചതി ചതി വിളിച്ചോണ്ടിരിക്ക.
പട്ടി പട്ടി.
ഇതെന്താ സംഭവം?
ഇതാണ് വാസം ഡിസ്ട്രിക്ട്.
ഓക്കേ,
ഓക്കെ, എഴുതി വെച്ചേക്കുന്നുണ്ടല്ലേ.
അത് വായിക്കുകയാണെന്ന്. വാവ്, നല്ല രസമുണ്ട്.
നല്ലൊരു എസ്തെറ്റിക്കലി
എസ്തെറ്റിക്കലി പ്ലീസിങ് ആയിട്ടുള്ള കളർഫുൾ ആയിട്ട് ദൈവം നടക്കുന്നോ.
ആയിട്ടുള്ള.
അത് എസ്തെറ്റിക്സ് പോയി. ഈ ചാണകമോറി റിയലി നൈസ് ആക്ച്വലി. വാവ്, എടാ ഇതും കൂടെ കയറാൻ പറ്റുമോ?
ഞാൻ കേറിട്ട് വരാം,
ആട്ടും തുപ്പും കൊലപാതകം വരുമോ? ഓ നത്തിങ്, ഫൈൻ. കൊള്ളാലോ ഇത്. ഇതെന്താ സംഭവം? നല്ല ഡ്രസ്സ് ഇട്ട് വന്നിനെങ്കിൽ നല്ല ഫോട്ടോ എടുക്കായിരുന്നു. പക്ഷെ നല്ല ഡ്രസ്സ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഫോട്ടോ എടുക്കാനുള്ള മൂഡില്ല അല്ലേ?
ഷോപ്പുകളല്ല.
അതെ, ഞാൻ അറിഞ്ഞില്ലടാ. ഞാൻ വിചാരിച്ചു ഏതോ ലോക്കൽ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്.
ഇവിടെ അങ്ങനെ വിചാരിക്കരുത്, എപ്പോഴും അങ്ങനെ ആയിരിക്കില്ലല്ലോ.
എപ്പോഴും അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെ എടാ എന്ത് രസാ ഇങ്ങനത്തെ ഡ്രസ്സാട്ടെ, അല്ലെങ്കിൽ അടിപൊളി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തേനെ. നൈസ് അല്ലേ? ഇതാണ് ഷുപ്പാണ്ടി മോറി.
നിങ്ങൾ എഡിറ്റ് ചെയ്ത് കളയണം.
എഡിറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട് ഇടും ഞാൻ. നമ്മൾ വാച്ചിന്റെ ഷോപ്പിലാണുള്ളത്. മണ്ടാൾ കൊണ്ടാള.
വേഗം തരാറോ.
പാട്ട് കഴിഞ്ഞിട്ട് അവിടെ നിന്നിട്ട്.
ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇവര് വീട്ടിൽ അമ്മയ്ക്ക് ചാമ്പാൻ വേണ്ടി,
അതെടുത്ത് മാറ്റി വെച്ചോളി.
അമ്മനെ പറ്റിക്കാൻ.
അമ്മേനെ പറ്റിക്കാൻ അവനവരൊന്ന് വാങ്ങുന്നുണ്ട്. ഓക്കെ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. കാസിയോന്റെ ഒന്ന് മാറ്, എൻ്റെ കാസിയോ കാണിച്ചു കൊടുക്കട്ടെ. ഉണ്ടോ? കാസിയോന്റെ ഒറിജിനലാണിത്. സൂപ്പർ അല്ലേ? വാങ്ങിയാലോ എന്ന് ആലോചിക്കാം. ആണ് മൊബൈൽ വാങ്ങിച്ചേ, മൊബൈലല്ല വാച്ച് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ തിരിച്ചു പോവാ, കുറേ സമയം ഇനിയും നേരം വൈകി മെട്രോ കിട്ടൂല. മെട്രോ 11 മണി വരെ ഉള്ളൂ. ഇന്ന് പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവുമോ എന്നറിയില്ല, നോക്കാം. ഇനി മെട്രോയിലേക്ക് ഇപ്പോൾ ഇവിടെ 10:30 കഴിഞ്ഞു. മെട്രോ 11 മണി വരെ ആണെങ്കിൽ കുറച്ച് നടക്കാണ്ട് എത്തിയിട്ട് മെട്രോ കയറി റൂമിൽ പോവാം, ഫുഡ് കഴിക്കാം, കിടന്നുറങ്ങാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി. പക്ഷെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾ മുകളിലൊക്കെ നോക്കിയേ, നല്ലൊരു ഒരു കണ്ടേ. ഈ വീഡിയോയിലും അത്രത്തോളം നമ്മളെ നീതി പുലർത്തുന്നില്ല ഈ ഭംഗീന്റെ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. Anyway, super place. വെറുതെ റൂമിലിരുന്നെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. നമ്മൾ യൂണിയൻ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നേരെ മെട്രോ സ്റ്റേഷനിൽ പോവും, കരാമ ഇറങ്ങും, ഫുഡ് കഴിക്കണം, വീട്ടിൽ പോണം. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുള്ളേ. ഇപ്പൊ നമ്മൾ കഴിച്ചിട്ട് റൂമിൽ പോയി കിടന്നുറങ്ങും.
എന്ത്?